Hi viewers, മാന്യ പ്രേക്ഷകർക്ക് No Idea Star Singer super mega കോൺടെസ്റ്റിലേക്ക് സ്വാഗതം. This is the entertainment for the youth and it's the time for No Idea Star Singer. ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥി ഗാനപാഷാണം Maveli Thampuran. Let us welcome Mister Maveli Thampuran to the stage right now.
തിരുമേനി എപ്പോഴാ സംഗീതം പഠിച്ചേ?
എടോ, അതൊക്കെ ഈ പരിപാടിക്കാരൊരു ട്രിക്കല്ലേ. ഇല്ലാത്തതുണ്ടെന്ന് പറയും, ഉള്ളതില്ലെന്നും പറയും. താനൊന്നും മിണ്ടാതിരിക്കടോ.
ഇനി ജഡ്ജസിനെ പരിചയപ്പെടാം. ചിരിക്കുട്ടനും ഭരത്തുമാണ് എന്നത്തെയും പോലെ ഇന്നത്തെ നമ്മുടെ ജഡ്ജസ്.
<laughs> അങ്ങനെ കുറ്റം പറയാൻ രണ്ടുപേരെത്തി.
So let us start the No Idea Star Singer. ഇന്നത്തെ പാർട്ടിസിപ്പേറ്റ്സിനെ പരിചയപ്പെടാം.
ഹായ് ഹായ്, എന്തു നല്ല അവതാരക. ഇംഗ്ലീഷൊക്കെ എത്ര മടിമടിയായിട്ട് പറയുന്നു. പാർട്ടിസിപ്ലൈ.
ആദ്യമായി ഞങ്ങൾ ഈ വേദിയിലേക്ക് പാടാൻ ക്ഷണിക്കുന്നു മിസ്റ്റർ തൃപ്രയാർ സുപ്രൻ.
നമസ്കാരം.
നമസ്കാരം തൃപ്രയാർ സുപ്ര. സുപ്രന്റെ പേരിന്റെ മുമ്പിൽ എന്നെ പോലെ ഇനീഷ്യലൊന്നും ഇല്ലാത്ത കാരണം സംഗീതത്തിൽ വല്ല ഭാവിയൊന്നും പ്രതീക്ഷിക്കണ്ട, അല്ലേ അണ്ണാച്ചി? പാട് പാട്.
എന്താ ഇത്? എന്തോന്ന് സുപ്ര ഇത്? ഇത് ഒരുമാതിരി മുട്ടനാടിന് ഷോക്കടിച്ച പോലെ കണ്ടോണ്ടിരിക്കുവല്ലേ ജനം.
തൃപ്രയാർ സുപ്ര, മോൻ മ്യൂസിക് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല, മൊസൈക്കിന്റെ പണിക്ക് പോയിട്ടുണ്ട്.
സുപ്രനെ സ്വരസ്ഥാനം അറിയോ?
ഇല്ല, തലസ്ഥാനമറിയാം, കേരളം.
എന്തിന്റെ?
ഇന്ത്യയുടെ.
സാധാരണ സുപ്രൻ എത്ര കട്ടയ്ക്ക് പാടാറുണ്ട്?
ഏയ്, അങ്ങനെയൊന്നുമില്ല, ഒരു ലോഡ് കട്ടയ്ക്ക് വരെ പാടാറുണ്ട്.
ആട്ടെ, ആരാ ഗുരു?
ശ്രീനാരായണ ഗുരു.
ഏ, നീ ആള് കൊള്ളാലോ. എസ് പിയെ കുറിച്ച് എന്താ അഭിപ്രായം?
എസ് പി നന്നായിട്ട് പ്രയത്നിച്ചാൽ കമ്മീഷണറോ I Jio ഒക്കെ ആകാം. അത് ശ്രമം പോലെ ഇരിക്കും.
<laughs> സുപ്ര, ആ എസ് പി അല്ലേത്? ഇത് പാട്ടുകാരൻ എസ് പി ബാലസുബ്രഹ്മണ്യം.
മുണ്ണിയല്ല, മണ്യം.
തിരുമേനി, ഒരു വാലും തലയും ഇല്ലാത്തവനോട് ബാലസുബ്രഹ്മണ്യത്തെ പറ്റി പറഞ്ഞിട്ട് എന്തോ കാര്യം?
സുപ്രനൊരു കാര്യം ചെയ്, തന്റെ ഫാബ്രിക് സോങ് അങ്ങ് പാട്. സംഗതികളൊക്കെ വേണം കേട്ടോ.
അതെ അതെ, പാട് പാട്.
പാടട്ടെ? ആയി പ്രഥമ മണം വീണ്ടും.
ആഹാ,
നിർത്ത് നിർത്ത് നിർത്ത്. എന്തോ സുപ്ര ഇത്? പ്രഥമ മണമല്ല, പ്രമഥ മനം.
ഞാൻ ഉദ്ദേശിച്ചു പ്രഥമന്റെ മണം.
ഏത് പ്രഥമന്റെ?
അടപ്രഥമൻ.
എന്ത് പറ്റി മോനെ സുപ്ര? സംഗതികളൊന്നുമില്ലല്ലോ പാട്ടിന്റെ.
എന്തിന്റെ? അപ്പൊ പാട്ടിന് സംഗതിയൊക്കെ ഉണ്ടോ?
എന്റെ സുപ്ര, തുടക്കത്തിൽ കുറച്ച് കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടായെങ്കിലും ഈ ഇടയ്ക്ക് വന്നപ്പോ ഒട്ടും നന്നായില്ലല്ലോ.
Very good,
അവസാനമായപ്പോ തീരെ മോശമായി പോയി.
thank you sir. അപ്പൊ ഇനി ഞാൻ വാടക വീട്ടിൽ നിന്ന് മാറിക്കോട്ടെ, നിങ്ങളുടെ നാൽപ്പത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റിലേക്ക്.
എങ്ങോട്ട്? ഫ്ലാറ്റിലേക്കൊക്കെ കയറാം. അതിനു മുമ്പ് സുപ്രനൊരു കാര്യം ചെയ്യ്, ആദ്യം തീവണ്ടിയിലും ബസ്സിലും ഒക്കെ വയറ്റത്തടിച്ച് പാടി പഠിക്ക്.
ഏ ഏ
മനസ്സിലായോ? എന്നാലേ ഈ സംഗതികളൊക്കെ വരൂ.
എന്നാ പിന്നെ ഞാൻ ഓട്ട് തണ്ടിക്കോട്ടെ.
ആ തെണ്ടിക്കോ തെണ്ടിക്കോ.
എല്ലാവരും എൻ്റെ പാട്ട് കേട്ടല്ലോ അല്ലേ? ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ എല്ലാവരും കൂടി എനിക്ക് വോട്ട് ചെയ്താൽ ഇനിയും ഇതിൽ കൂടുതൽ തെറ്റുകൾ തെറ്റിക്കാൻ എനിക്ക് സാധിക്കും. എനിക്ക് വോട്ട് ചെയ്യേണ്ട floor mat I S R O space Triprayar Supran T T R I Triprayar S U P P Pran.
No idea star സിംഗറിൽ next participate Mister Faisal. Hi Faisal.
Hi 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 hi.
നല്ല സ്മാർട്ട് കുട്ടി, നല്ല സ്വരശുദ്ധി ഉണ്ടല്ലോ ഇവന്. ഇവനൊരു കലക്ക് കലക്കും.
മോനെ ഫൈസലേ, മോനെ ഏത് പാട്ടാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്?
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും ആ പാട്ട്.
എന്നാ മോൻ നന്നായിട്ട് പാട്, സംഗതികളൊക്കെ വേണം കേട്ടോ.
പിന്നെ മുടിഞ്ഞ സംഗതിയല്ലേ, ഞാൻ പാടാം കേട്ടോ. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്ന് പാട്ടിന്റെ പാലാഴി തീർത്തവളെ.
മോനിത് ഇതെന്തോ അത് സംഗതികളൊന്നും ശരിയല്ലല്ലോ. ഈ തീർത്തവളെ എന്നല്ല, അത് നീർത്തവളെ അങ്ങനെ പറ. പിന്നെ ഈ തവള എന്നൊക്കെ പറയുമ്പോ ചാടണ്ടേ നമ്മള്?
ആ സംഗതി ഇങ്ങ് പോരട്ടെ അല്ലേ അണ്ണാച്ചി? നീ തവളേ തവളേ, കണ്ടോ കണ്ടോ ആ തവള പോയി പോക്ക് കണ്ടോ?
മോൻ ഒറ്റയ്ക്കാന്നോ വന്നിരിക്കുന്നേ?
അല്ല,
മോന്റെ കൂടെ അങ്കത്തുണക്കായി ആരാ വന്നിരിക്കണ ഫൈസലേ?
നമ്മുടെ ഉമ്മ.
ഞമ്മളാണ് മാവേലി, ഫൈസലിന്റെ ഉമ്മ ഹിസൈന സാമിന.
പിന്നെ എന്തൊക്കെയുണ്ട് ഇത്താ വിശേഷങ്ങള്?
എന്തൊക്കെ വിശേഷമുള്ള, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോണ്. ഞമ്മടെ മോനെ ഷാർസിംഗർ ആക്കൂലേ?
ഒറ്റയ്ക്കുള്ളോ? തീരാ വന്നില്ലേ?
അപ്പം മാവേലി സംഭവം ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ലേ.
ഞങ്ങള് ഡ്രൈവാഷായി, ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞുന്ന്.
ഏ, അതെന്താ നിങ്ങൾ തമ്മിൽ പിരിയാൻ കാരണം?
ആ കണ്ണട വെച്ചിട്ട് അയവരക്കട ഭരത് പറയണ ആരി ബീരാനിക്കാക്ക് സംഗതി ശരിയല്ല.
ഏ,
ആ ഇപ്പൊ ഞമ്മടെ വീട്ടില് ഞാനും പാട്ടുകാരി, വീരാനിക്കായും പാട്ടുകാരൻ. ഒരു വീട്ടില് രണ്ട് പാട്ടുകാര് പായൂല.
അതെന്താ അമിത?
ഈഗോ വർക്ക് ചെയ്യും. ഞാൻ പുള്ളിയോട് എപ്പോഴും പറയും, പാട്ടുകാരാവുമ്പോ വെളുപ്പിനെ എഴുന്നേറ്റ് സാധകം ചെയ്യണോന്ന്. പാട്ട് നന്നാവണമെങ്കിൽ സാധകം ചെയ്യണ്ടേ മാവേലി? അതും വെളുപ്പാൻ കാലത്ത് എഴുന്നേറ്റ് സാധകം ചെയ്താലല്ലേ സംഗതി വരുള്ളൂ. ഇങ്ങേര് പച്ചപ്പാതിരയ്ക്ക് സാധകം ചെയ്യാൻ വരൂന്നേ, അതും രണ്ടര കട്ടയ്ക്ക്. ഞമ്മക്കാണെങ്കിൽ മൂന്ന് കട്ടയ്ക്ക് ശ്രുതി ചേർത്താലേ പാട്ട് വരുള്ളൂ. അങ്ങനെ ഒരു കണക്കിന് ശ്രുതി ചേർത്ത് പാട്ട് ഒപ്പിച്ച് വരുമ്പോഴേക്കും ഈ കാക്ക പിച്ചൗട്ടാവും. പിന്നെ താളം ഒരു വൈക്ക്, ശ്രുതി ഒരു വൈക്ക്, ഇക്ക ഇക്കാട വൈക്ക്. പിന്നെ ഞങ്ങളങ്ങനെ ഒരുമിച്ച് പോകും. അത് കാരണം ഞങ്ങൾ തമ്മിൽ ഡ്രൈവേഴ്സായി. ഇനി എൻ്റെ ഒരൊറ്റ പ്രതീക്ഷ എൻ്റെ മോൻ ഫൈസലിലാണ്. ഇവൻ ഈ പരിപാടിക്ക് പാടി ഒന്നാമനാവണം മാവേലി.
അതിന് ഇവന്റെ കാട്ടിലെ പാ ശരിയല്ലല്ലോ ഇത്താ.
അവൻ പായിട്ടതിലല്ലേ കുഴപ്പമുള്ളൂ. അവൻ ഒരു പ്രാവശ്യം കൂടി പാടാനുള്ള അവസരം കൊടു.
ആ ഏതായാലും മാവേലി പറഞ്ഞത് മാനിച്ച് ഫൈസലിനൊരു അവസരം കൂടി അങ്ങ് കൊടുത്തേക്കാം അല്ലേ അണ്ണാച്ചി?
ആ ശരി ശരി, ഇത്താടെ മോനൊരവസരം കൂടി കൊടുക്കുകയാണ്. മോൻ പാടി തുടങ്ങുന്നതിന് മുമ്പ് ഇത്താക്ക് മോൻ എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ?
ഉപദേശം കൊടുക്കാൻ ഞാൻ മാത്രമല്ല, വേറൊരാൾ കൂടി വന്നിട്ടുണ്ട്.
അതാരാ?
ഫൈസലിന്റെ പുതിയ കുരു.
കുരുവോ?
ആ ഫൈസലിന്റെ പുതിയ പാട്ട് ഭാഷ മമ്മൂഞ്ഞ് ഭാഗവതര്. ആ എന്താ പുള്ളിയുടെ ഒരു സംഗതി.